മുട്ടിൽ മരമുറി കേസിൽ പ്രതികൾക്കെതിരെ, വനം കൊള്ളക്കാരായ കാട്ടുകള്ളന്മാരായ പ്രതികൾക്കെതിരെ അന്വേഷണത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നു ഹൈക്കോടതി. വനം വകുപ്പിന് സ്റ്റേ ആവശ്യപ്പെട്ടുള്ള പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള മുൻ ഹൈക്കോടതി വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുവെന്നാണ് എസ് ശ്രീകാന്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുട്ടിൽ മരമുറി കേസിലെ വനം കൊള്ളക്കാരായ പ്രതികളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. കേരളത്തിൽ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ വനം കൊള്ളയാണ് മുട്ടിൽ നടന്നത്. കാട്ടുകള്ളന്മാരായ പ്രതികൾ, അവർക്കുന്നത ബന്ധം, ഈ വിഷയമെല്ലാം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. വനം വകുപ്പ് വലിയ അന്വേഷണത്തിലാണ്. വനം വകുപ്പിന്റെ ഉന്നതതല അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അന്തിമ റിപ്പോർട്ട് വരാനിരിക്കവെയാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധേയമായ ഈ വിധി കൂടി ഉണ്ടാവുന്നത്. ഈ മുട്ടിൽ മരമുറി കേസിന് പ്രതികൾ സമർപ്പിച്ച ഹർജി, സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ മുൻകാല വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ കാട്ടുകള്ളന്മാരായ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ അറസ്റ്റിലാവാനുള്ള സാധ്യതയും തെളിയുന്നു.